Welcome to movie brand. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് unnimukundan. നന്ദനത്തിന്റെ തമിഴ് റീമേക്ക് ചിത്രമായ സീഡനിലൂടെയായിരുന്നു സിനിമയിലേക്കുള്ള ഉണ്ണി മുകുന്ദന്റെ അരങ്ങേറ്റമെങ്കിലും ഇപ്പോൾ മലയാളത്തിലാണ് ഉണ്ണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മല്ലു സിംഗ് എന്ന വൈശാഖ് ചിത്രത്തിലൂടെയാണ് ഉണ്ണി മുകുന്ദൻ ഒരു ബ്രേക്ക് കിട്ടിയത്. തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും തുറന്നു പറയുന്നതിലൂടെ ഉണ്ണി മുകുന്ദനെതിരെ സൈബർ ആക്രമണങ്ങളും നടക്കാറുണ്ട്. ഇടയ്ക്കിടെ വിവാദങ്ങളും ഗോസിപ്പ് കോളങ്ങളിൽ ചെന്ന് വീഴാറുണ്ട് ഉണ്ണി. ഉണ്ണി നിരന്തരം കേൾക്കുന്ന ചോദ്യമാണ് എന്നാണ് കല്യാണം, എപ്പോഴാണ്, പ്രണയമുണ്ടോ എന്നെല്ലാം. പലപ്പോഴും പല നടിമാരുടെയും പേരുകൾ ഉണ്ണിയുടെ കാമുകി എന്ന രീതിക്ക് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും വാസ്തവമില്ലെന്ന് ഉണ്ണി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. 37 വയസ്സുകാരനായ ഉണ്ണി ആരെ വിവാഹം ചെയ്യും, എപ്പോൾ വിവാഹം ചെയ്യുമെന്നൊക്കെ അറിയാൻ കാത്തിരിക്കുന്ന ആരാധികമാരുമുണ്ട്. അതിനിടയിൽ സമീപകാലത്തായി പല നടിമാർക്കും ചേർത്തും ഉണ്ണിയുടെ പ്രണയ ഗോസിപ്പുകൾ വന്നിരുന്നു. ഒരു സമയത്ത് നടി അനുശ്രീയാണ് ഉണ്ണി മുകുന്ദന്റെ കാമുകി എന്ന രീതിയിൽ ഗോസിപ്പ് വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിലൊന്നും യാതൊരു സത്യവുമില്ലെന്നും ഒരിക്കലും സംഭവിക്കില്ലെന്നും ഉണ്ണി മുകുന്ദനും അനുശ്രീയും വ്യക്തമാക്കി. തനിക്ക് ഉണ്ണി മുകുന്ദൻ സഹോദര തുല്യനാണെന്നാണ് അനുശ്രീ പറഞ്ഞിരുന്നത്. നിലവിൽ ഇപ്പോൾ ശക്തമായി നിലനിൽക്കുന്നത് ഉണ്ണി മുകുന്ദനും മഹിമ നമ്പ്യാരും തമ്മിലുള്ള സൗഹൃദ ബന്ധമാണ്. ഇരുവരുടെയും ജോഡി പൊരുത്തം സൂപ്പറാണെന്നും ക്യൂട്ട് കപ്പിൾസ് ആണെന്നും ആരാധകർ വിലയിരുത്തുന്നു. മഹിമയ്ക്ക് ഉണ്ണിയെ വിവാഹം ചെയ്ത് സന്തോഷത്തോടെ ജീവിച്ചുകൂടെ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇരുവരും പങ്കെടുത്ത അഭിമുഖങ്ങളുടെയും പൊതുപരിപാടികളുടെയും എല്ലാം വീഡിയോ ക്ലിപ്സുകൾ കോർത്തിണക്കി റൊമാൻറ്റിക് പാട്ടിന്റെ പശ്ചാത്തലത്തിൽ വരുന്ന ഷോർട്സുകൾക്കും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ലഭിക്കുന്നത്. അഭിമുഖങ്ങളിൽ ഉണ്ണിയും മഹിമയും സംസാരിക്കുന്ന പല കാര്യങ്ങളും ഇരുവരുടെയും പ്രണയബന്ധത്തെക്കുറിച്ച് ആരാധകർക്ക് സൂചന നൽകുന്ന വിധം തന്നെയാണ്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ഉണ്ണി മുകുന്ദൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നടിയെക്കുറിച്ച് പറഞ്ഞ വീഡിയോ ക്ലിപ്പാണ് വൈറലാകുന്നത്. മഹിമ നമ്പ്യാരാണോ അനുഷ്ക ഷെട്ടിയാണോ ഏറ്റവും പ്രിയപ്പെട്ട നടി എന്ന ചോദ്യത്തിന് ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ ഉണ്ണി അനുഷ്ക ഷെട്ടി എന്ന് മറുപടി നൽകി. ഗോസിപ്പുകൾ ഒഴിവാക്കാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞ മറുപടിയാണതെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. ജയഗണേഷ് എന്ന ചിത്രത്തിൽ ഒന്നിച്ച് അഭിനയിച്ചതിന് ശേഷമാണ് ഉണ്ണി മുകുന്ദനും മഹിമ നമ്പ്യാരും തമ്മിലുള്ള പ്രണയ ഗോസിപ്പുകൾ വന്നത്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഇരുവരും നൽകിയ അഭിമുഖങ്ങളെല്ലാം വൈറലായിരുന്നു. സെലിബ്രിറ്റി ക്രിക്കറ്റേഴ്സ് ഫ്രറ്റേണിറ്റി മത്സരവേദിയിൽ നിന്നുള്ള മഹിമയുടെയും ഉണ്ണി മുകുന്ദന്റെ വീഡിയോയും വൈറലായിരുന്നു. നേരത്തെ ബ്രാൻഡ് അംബാസഡറായി മഹിമയെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഉണ്ണി മുകുന്ദന്റെ വീഡിയോയും വൈറലായിരുന്നു. ഒരു പെർഫെക്റ്റ് മാച്ച്, മോളിവുഡിന്റെ സ്വന്തം മഹിമ നമ്പ്യാരെ ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായി അവതരിപ്പിക്കുന്നു. ഗ്ലാമർ സ്പോർട്സ്മാൻഷിപ്പുമായി ഒത്തുചേർന്നിടത്ത് സീ ഹോഴ്സ് സെയിലേഴ്സ് എക്കാലത്തെയും പോലെ തിളങ്ങി നിൽക്കുന്നു എന്നാണ് കുറിച്ചത്. പിന്നാലെ ഒടുക്കം ഉണ്ണി തന്നെ പറയാതെ പറഞ്ഞു, ഉണ്ണിക്ക് മഹിമ തന്നെയാണ് പെർഫെക്റ്റ് മാച്ച്, നല്ല ജോഡികളാണെന്നെല്ലാം കമന്റുകളും വന്നിരുന്നു. ഇപ്പോൾ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്നുള്ള വീഡിയോ വൈറലാകുമ്പോഴും നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇരുവരുടെയും സംസാരവും പെരുമാറ്റവും കാണുമ്പോൾ വിരാട് കോഹ്ലിയെയും അനുഷ്ക ശർമ്മയുമാണ് ഓർമ്മ വരുന്നതെന്നും ഒരു ഹസ്ബൻഡ് വൈഫ് വൈബാണ് ഉള്ളതെന്നുമാണ് ചില ആരാധകർ കുറിച്ചത്. യഥാർത്ഥത്തിൽ ഇവർ സുഹൃത്തുക്കൾ മാത്രമാണോ അതോ ഇവർ കമ്മിറ്റഡ് ആണോ? മഹിമ എല്ലാവരോടും ഫ്രണ്ട്ലിയായി പെരുമാറുന്ന സ്വഭാവക്കാരിയാണ്. എന്നാൽ ഉണ്ണി മുകുന്ദൻ ആദ്യമായിട്ടാണ് ഒരു നായികയോട് ഇത്രയും അടുപ്പം പൊതുവേദികളിൽ പോലും കാണിക്കുന്നത്. ഇൻഡസ്ട്രിയിൽ നിന്നും സൗഹൃദങ്ങൾ ഉണ്ടാകും, പക്ഷെ ആരെങ്കിലും ചേർത്ത് ഗോസിപ്പ് കേട്ടാൽ ആ വ്യക്തിയെ പിന്നീട് അധികം അടുപ്പിക്കാത്തയാളാണ് ഉണ്ണി. എന്നാൽ മഹിമയുടെ കാര്യത്തിൽ അങ്ങനെയല്ല, അതാണ് കൂടുതലും സംശയം ജനിപ്പിക്കുന്നതെന്നും ഒരാൾ കുറിച്ചിരുന്നു. മഹിമ ഗാലറിയിൽ ഉണ്ടെങ്കിൽ ഉണ്ണി ദേഷ്യപ്പെടുകയോ ബാറ്റ് വലിച്ചെറിയുകയോ ചെയ്യില്ല. നിറചിരി എപ്പോഴും മുഖത്ത് കാണാം. ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഹസ്ബൻഡ് വൈഫ് വൈബായിരുന്നു. ഇവരെ അറിയാത്ത ആരേലുമാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഭാര്യയും ഭർത്താവുമാണെന്ന് തെറ്റിദ്ധരിച്ചു പോകും. ഇരുവരും ഒരുമിച്ച് റൊമാൻറ്റിക് സിനിമയ്ക്കായി കാത്തിരിക്കുകയാണെന്നും ചിലർ കുറിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ന് മലയാളത്തിൽ ഏറ്റവും അധികം ആരാധകരുള്ള താരജോഡികളാണ് ഉണ്ണി മുകുന്ദനും മഹിമ നമ്പ്യാരും. ഇരുവരും ജയഗണേഷ് എന്ന സിനിമയിൽ ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. ഇവരുടെ ഓരോ വീഡിയോകളും ചിത്രങ്ങളും വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടാറുണ്ട്. ഇതിനിടയിലാണ് ഉണ്ണി മുകുന്ദന്റെ പോസ്റ്റും ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. RDX എന്ന സിനിമയിലൂടെ മലയാളികളുടെ ഇഷ്ടപ്പെട്ട നടിയായി മാറിയ താരമാണ് mahima nambiar. karyasthan എന്ന സിനിമയിലൂടെയായിരുന്നു മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചതെങ്കിലും തമിഴിലും തെലുങ്കിലുമാണ് കൂടുതലും അവസരങ്ങൾ ലഭിച്ചത്. മലയാളത്തിലേക്ക് മാസ്റ്റർ പീസ്, മധുരരാജ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും കരിയറിൽ മലയാളത്തിൽ ബ്രേക്ക് നൽകിയത് RDX ആണ്. mahima nambiar മലയാളിയാണെന്ന് തന്നെ പലരും തിരിച്ചറിഞ്ഞത് RDXൽ അഭിനയിക്കുമ്പോഴാണ്. RDXന് ശേഷം മലയാളത്തിൽ അഭിനയിച്ച സിനിമയാണ് unnimukundan നായകനായി എത്തിയ ജയഗണേഷ്. ജയഗണേഷിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. അടുത്തിടെ നൽകിയൊരു അഭിമുഖത്തിൽ മഹിമ പറഞ്ഞ വാക്കുകളും ഏറെ വൈറലായിരുന്നു. ഉണ്ണി മുകുന്ദനുമായുള്ള വിവാഹം എന്നാണ് എന്ന ചോദ്യത്തോടായിരുന്നു നടിയുടെ പ്രതികരണം. അത് അങ്ങനെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്, ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് പലരും പറഞ്ഞുണ്ടാക്കുന്നതാണ്, ഞാനത് നിഷേധിക്കേണ്ടയോ സ്വീകരിക്കേണ്ടയോ കാര്യമില്ല. എന്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ് unnimukundan എന്നെ കുറെ വാഴ്ത്തി പറഞ്ഞതെന്നാണ് mahima nambiar പറയുന്നത്. അതേസമയം മഹിമയെ 7 വർഷത്തോളം താൻ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തിരുന്നതായി unnimukundan ജയഗണേഷിന്റെ പ്രൊമോഷൻ പരിപാടികൾക്കിടെ തുറന്നു പറഞ്ഞിരുന്നു. മമ്മൂട്ടി നായകനായ മാസ്റ്റർ പീസിലാണ് ആദ്യമായി ഇരുവരും ഒന്നിച്ചെത്തുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം ഒരു ഫോൺ ചാറ്റിന് തൊട്ടു പിന്നാലെ unnimukundan തന്നെ ബ്ലോക്ക് ചെയ്തു എന്നും പിന്നീട് 7 കൊല്ലത്തിന് ശേഷമാണ് അൺബ്ലോക്ക് ചെയ്തത് എന്നും മഹിമ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണയുമായി അടുത്ത സൗഹൃദമുള്ള മഹിമ ഉദയൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. വളർത്തുനായയുടെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട സംശയം ചോദിക്കാൻ ഉദയകൃഷ്ണയുടെ പക്കൽ നിന്ന് മഹിമ ഉണ്ണി മുകുന്ദന്റെ നമ്പർ വാങ്ങി സന്ദേശം അയക്കുകയും ചെയ്തു. വോയിസ് മെസ്സേജിൽ 1-2 തവണ ഉദയകൃഷ്ണയെ ഉദയൻ എന്ന് മഹിമ വിശേഷിപ്പിച്ചപ്പോഴാണ് പ്രകോപിതനായ unnimukundan ബ്ലോക്ക് ചെയ്യുന്നത്. ഉദയകൃഷ്ണയെ ഉദയൻ എന്ന് വിളിച്ച മഹിമ അഹങ്കാരിയാണെന്ന് കരുതിയാണ് ബ്ലോക്ക് ചെയ്തത്. ആ ബ്ലോക്ക് അൺബ്ലോക്ക് ആകുന്നത് ജയഗണേഷിൽ ഒന്നിച്ച് അഭിനയിക്കാൻ എത്തിയതോടെയാണെന്നാണ് മഹിമ പറയുന്നത്. മലയാളത്തിൽ തനിക്ക് അധികം അവസരങ്ങൾ ലഭിച്ചിട്ടില്ല, അടുത്താണ് ഹീറോയിനായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ തമിഴിലാണെങ്കിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. തമിഴിൽ അമ്മയായിട്ടും സെക്കൻഡ് ഹീറോയിനായിട്ടും വില്ലത്തിയായിട്ടും ഒക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നും മഹിമ പറഞ്ഞിരുന്നു. കണ്ടാൽ പാവം തോന്നിക്കുന്ന ക്രൂരമായ കൊലപാതകിയുടെ വേഷം ചെയ്തിട്ടുണ്ട്. സാധാരണ ഹീറോയിൻ കഥാപാത്രങ്ങളും ചെയ്തിട്ടുണ്ട്. അതായത് തമിഴിൽ അങ്ങനെ ഒരു വ്യത്യസ്ത ശ്രമിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളത്തിൽ അങ്ങനെ ഒരു അവസരം വന്നിട്ടില്ല. മേക്കപ്പ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് ഉള്ളത് തന്നെ അതിനാണല്ലോ. നമ്മളെ ഏത് രീതിയിൽ കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നതോ അതിനുവേണ്ടിയാണല്ലോ ഈ വിഭാഗങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഒരു ക്യാരക്ടർ ഡെസ്കി സ്കിന്നിലാണെങ്കിൽ അത് അങ്ങനെ തന്നെ കാണിക്കണം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് RDXനെ ആ ക്യാരക്ടറിനെ ഇരുനിറത്തിൽ കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഇത്രയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല എന്നും മഹിമ പറഞ്ഞിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് തന്റെ പ്രണയത്തെക്കുറിച്ച് ഉണ്ണി പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എത്ര പ്രണയമുണ്ടായിരുന്നു എന്ന് എണ്ണാൻ പറ്റില്ല, ഓരോ പ്രായത്തിലും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നല്ല ഓർമ്മകളുണ്ടായ സംഭവങ്ങളുണ്ട്. എനിക്ക് ഇഷ്ടം തോന്നിയവർ ഓരോരുത്തരായി കല്യാണം കഴിച്ച് പോയിക്കൊണ്ടേയിരുന്നു. വീട്ടിൽ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ആഗ്രഹമുണ്ട്.
അറേഞ്ച്ഡോ അല്ലാതെയോ വിവാഹം നടന്നാൽ മതിയെന്നേ ഉള്ളൂ. എന്നാൽ ഞാൻ അത്രയും സീരിയസ് ആയിട്ട് ചിന്തിച്ചിട്ടില്ല. അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോൾ നോക്കിക്കോ, ഏതെങ്കിലും റെഡിയാവുകയാണെങ്കിൽ നോക്കാമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അയ്യോ സമയം പോയി ഇനിയും കല്യാണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമാകുമെന്നൊന്നും ചിന്തിക്കുകയോ പേടിയോ ഇല്ല. നടക്കേണ്ട സമയത്ത് നടക്കുമെന്നേ വിചാരിക്കുന്നുള്ളൂ. ഒരു അഭിനേത്രിയെ വിവാഹം ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്, ആഗ്രഹമുണ്ട്. പക്ഷെ അത് നടക്കുമോ എന്നറിയില്ല. തന്റെ കല്യാണത്തിനായി അമ്മ കാത്തിരിക്കുകയാണ്. നാളെ എൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ അമ്മയെല്ലാം റെഡിയാക്കും. അത്രയ്ക്കും ആഗ്രഹത്തോടെ അമ്മ എൻ്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നും ലവ് മാരേജ് നല്ലതാണ്, കല്യാണം കഴിഞ്ഞിട്ടും ലവ് ആവാമല്ലോ, എന്തെങ്കിലുമൊക്കെ നടന്നാൽ മതിയായിരുന്നു എന്നുമാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരുന്നത്.